ഞാൻ ഡോക്ടർ രജി, മാക്കെയറിലെ യൂറോളജിസ്റ്റാണ്. യൂറോളജി പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് മൂത്രത്തിൽ കല്ല്. മൂത്രത്തിൽ കല്ലിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ലക്ഷണമെന്ന് പറയുന്നത് വളരെ ശക്തിയായിട്ടുള്ള വയറുവേദനയാണ്. മൂത്രത്തിൽ കൂടി രക്തം പോവുക, ശക്തിയായ പനിയും വിറയലും ഇതിൻ്റെ ലക്ഷണമായിട്ട് ചിലപ്പോൾ കാണാറുണ്ട്. ശക്തിയായ വേദനയായിട്ട് ഒരു രോഗി ആശുപത്രിയിൽ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് വേദന കുറയാനുള്ള ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. വേദന കുറഞ്ഞതിന് ശേഷം നമ്മൾ ഇത് കല്ല് തന്നെയാണോ വേറെ എന്തെങ്കിലും കാരണമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് വിശദമായ പരിശോധനകൾ നടത്തുന്നു. ഇതിന് ഏറ്റവും ഉപകരിക്കുന്ന ഒന്ന് അൾട്രാസൗണ്ട് സ്കാനിങ് ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ കല്ല് തന്നെയാണോ വേദനയ്ക്കുള്ള കാരണമെന്നും കല്ലിൻ്റെ വലിപ്പം എത്രയുണ്ടെന്നും കല്ലിൻ്റെ പൊസിഷൻ ഏതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അതനുസരിച്ചിട്ടാണ് നമ്മളതിൻ്റെ ചികിത്സ കൊടുക്കുന്നത്. കല്ല് ചെറുതാണെങ്കിൽ, അതായത് 6 മില്ലിമീറ്ററിൽ താഴെയുള്ള കല്ലാണെങ്കിൽ അത് നമുക്ക് മരുന്നുകൊണ്ട് തന്നെ കളയാൻ പറ്റും. കല്ല് വലുതാണ് എന്നാണ് റിസൾട്ടിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ യൂറിട്രോസ്കോപ്പി എന്നൊരു പ്രൊസീജിയർ ചെയ്തിട്ടാണ് ഈ കല്ല് നീക്കം ചെയ്യുന്നത്. ഇത് ബോധം കെടുത്തിയ ശേഷം മൂത്രം വരുന്ന വഴിയിൽ കൂടി ഒരു ഉപകരണം അകത്തിട്ട ശേഷം ഈ കല്ല് പൊടിച്ച് ചെറിയ പീസുകളായിട്ട് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പൊസിഷനിലല്ലാതെ കല്ലുകൾ പല ഭാഗങ്ങളിലായിട്ട് കാണാറുണ്ട്. യൂറിനറി സിസ്റ്റത്തിൻ്റെ വൃക്കകളിലാവാം കല്ലുകൾ, അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലാവാം, അതല്ലെങ്കിൽ മൂത്രനാളിയിലോ മൂത്രനാളത്തിലോ ആവാം. ഈ പൊസിഷനുകൾ വരുമ്പോൾ ഇതിനുള്ള ചികിത്സാ രീതികൾക്കും വ്യത്യാസമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മൂത്രത്തിൽ കൂടി രക്തം വരികയോ അതല്ലെങ്കിൽ ശക്തിയായ വയറുവേദന അനുഭവപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത ആശുപത്രി ഉടനെ സമീപിക്കേണ്ടതാണ്. അവിടെ ഒരു കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വന്ന് കാണാവുന്നതാണ്. വന്നു കഴിഞ്ഞാൽ അവർ അത് വിശദമായി നോക്കിയതിന് ശേഷം ഒരു യൂറോളജിസ്റ്റിനെ കോൺടാക്റ്റ് ചെയ്യുകയും നിങ്ങൾക്ക് വേണ്ട ചികിത്സകൾ തരികയും ചെയ്യും.